അരുൾ സമാ വാഴ്ത്തുന്ന സകല ജമാൽ തോൽക്കുന്ന അരശനിലും കാണാത്ത പ്രഭയൊളിനൂറ് എന്റെ കൽബകമിൽ വാഴുന്ന മുത്തറസൂല്. അരുൾ സമാ വാഴ്ത്തുന്ന സകല ജമാൽ തോൽക്കുന്ന അരശ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞങ്ങളുടെ സിയാറത്ത് തിരൂർ പുതിയങ്ങാടിയിൽ അന്തിയുറങ്ങുന്ന അഷേഖ് വലിയുല്ലാഹി അബ്ദുൽ ഖാദിർ യാഹു തങ്ങൾ പാപ്പയുടെ ഹദറത്തിലാണ്. അള്ളാഹു ഇവരുടെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. കുത്തുബുസ്സമാന സയ്യിദ് അലവിയിൽ മമ്പുറമി തങ്ങൾ പാപ്പയുമായി വളരെ അടുത്ത ബന്ധമായിരുന്നു ബഹുമാനപ്പെട്ട യാഹു തങ്ങൾ പാപ്പാക്ക്. തമിഴ്നാട്ടിലെ ആർക്കാട്ടിയിലാണ് ജനിച്ചത്. ചെറിയ പ്രായം തൊട്ട് തന്നെ വലിയ ത്യാഗം സഹിച്ചു വളർന്ന ബഹുമാനപ്പെട്ട യാഹു തങ്ങൾ പാപ്പ പിന്നീട് പൊന്നാനിയിലെത്തി. അല്പം വർഷങ്ങൾക്ക് ശേഷം തിരൂര് പുതിയങ്ങാടിലും എത്തി അവിടെ താമസമാക്കി. നിരവധി കറാമത്തിൻ്റെ ഉടമസ്ഥരായിരുന്നു ബഹുമാനപ്പെട്ട യാഹു തങ്ങൾ പാപ്പ. ഹിജറ ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി ആറ് സഫർ മാസം ഇരുപത്തിയൊന്നിനാണ് ബഹുമാനപ്പെട്ട ഷെയ്ഖ് യാഹു തങ്ങൾ പാപ്പ വഫാത്തായിരിക്കുന്നത്. അന്ന് എൺപത്തി അഞ്ച് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. അവിടുത്തെ ഉറൂസ് മുബാറക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരെ അറിയാനും അവർ സഞ്ചരിച്ച പാതയിലൂടെ സഞ്ചരിക്കാനും ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ നമ്മൾ മഹബത്ത് വെക്കുന്ന എല്ലാ മഹാന്മാരെയും കാണാനും കുടുംബത്തിനൊന്നിച്ച് സ്വർഗത്തിലെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിക്കാനും അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വാഴ്ത്തുന്ന സകല ജമാൽ തോൽക്കുന്ന അരശനിലും കാണാത്ത പ്രഭയൊളിനൂറ്.